ആത്മാന്വേഷണത്തിന്റെ പുതിയ ഒരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അന്ന് അയാൾ പതിവിലും വൈകിയാണ് വീട്ടിലെത്തിയത്. ഓഫീസിലെ തിരക്കുകൾ കാരണം അയാൾ വളരെ ക്ഷീണിതനായിരുന്നു. ഓഫീസിലെ ജോലി ഭാരവും സമ്മർദ്ദവും നിമിത്തം അയാളുടെ മനസ്സ് ആകെ അസ്വസ്ഥമായിരുന്നു. വന്ന പാടെ ഉമ്മറത്ത് കിടന്ന ചാരുകസേരയിലേക്ക് അയാൾ ചരിഞ്ഞു. പെട്ടെന്നാണ് അയാളുടെ ഇളയ മകൾ അയാളുടെ അടുത്തേക്ക് ഓടിയെത്തിയത്. അവൾ അയാളുടെ മടിയിൽ കയറിയിരുന്നു. അയാളോട് എന്തൊക്കെയോ കാര്യങ്ങൾ ചോദിച്ചു. അതിനൊക്കെ ഉത്തരമായി അയാൾ ഒന്ന് മൂളുക മാത്രം ചെയ്തു. അവൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ അയാൾക്ക് സമയമില്ലായിരുന്നു, മനസ്സാന്നിധ്യമില്ലായിരുന്നു. അങ്ങനെ അവൾ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നീട് അവൾ ചോദിച്ചു, അച്ഛന് ഒരു മണിക്കൂർ എത്ര രൂപ ശമ്പളം കിട്ടും? ഈ ചോദ്യം കേട്ടപ്പോൾ അയാൾ തലയുയർത്തി അവളെ ഒന്ന് നോക്കി. എന്നിട്ട് അയാൾ പറഞ്ഞു, ഇതെന്തിനാ നീ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്? ഇത് കുട്ടികളൊന്നും ചോദിക്കേണ്ട ചോദ്യമല്ലല്ലോ. ശമ്പളം എത്ര കിട്ടും എന്നൊക്കെയുള്ളത് മുതിർന്നവർ പറയുന്ന കാര്യങ്ങളല്ലേ? അയാൾ പറഞ്ഞത് കേട്ടിട്ട് ഒരു കൂസലുമില്ലാതെ അവൾ വീണ്ടും ചോദിച്ചു, അച്ഛന് ഒരു മണിക്കൂർ എത്ര രൂപ ശമ്പളം കിട്ടുമെന്ന് പറയൂ. അവളുടെ നിർബന്ധം കൂടിയപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് ഒരു മണിക്കൂർ നൂറ് രൂപ ശമ്പളം കിട്ടും. അപ്പോൾ അവൾ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരു ഇരുന്നൂറ് രൂപ തരുമോ? അപ്പോഴും അയാൾക്ക് ദേഷ്യം വന്നു. എന്തിനാണ് കുട്ടികളിങ്ങനെ പണത്തിന്റെ കാര്യം ചോദിക്കുന്നത്? സ്കൂളിലെ ഫീസൊക്കെ കൊടുത്തതാണല്ലോ, ബസ് ഫീസും കൊടുത്തതാണല്ലോ, പിന്നെ അവൾക്ക് എന്താണ് ഇപ്പോൾ പണത്തിന്റെ ആവശ്യം? എന്നിരുന്നാലും തന്റെ മകൾ ചോദിച്ചതല്ലേ എന്ന് വിചാരിച്ച് അയാൾ എഴുന്നേറ്റ് പേഴ്സ് തുറന്ന് ഇരുന്നൂറ് രൂപയെടുത്ത് അവളുടെ നേരെ നീട്ടി. അവൾ ആ ഇരുന്നൂറ് രൂപയുമായി പെട്ടെന്ന് തന്നെ അടുത്തുള്ള മുറിയിലേക്ക് ഓടിപ്പോകുന്നത് കണ്ടു. അങ്ങനെ അയാളുടെ മനസ്സ് പിന്നെയും പലവിധ വിചാരങ്ങളിൽ മുഴുകി നിന്നു. ഇതിനിടയ്ക്ക് ഭാര്യ ചായയുമായി വന്നതും എന്തോ ചോദിച്ചതും ഒന്നും അയാൾ ശ്രദ്ധിച്ചില്ല. അയാളുടെ മനസ്സ് അശാന്തമായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ മകൾ വീണ്ടും ഓടി അയാളുടെ മുറിയിലേക്ക് ഓടി വന്നു. അവൾ അയാളുടെ നേരെ കുറച്ച് പണം നീട്ടിയിട്ട് പറയുകയാണ്, ഇതാ എൻ്റെ കയ്യിൽ മുന്നൂറ് രൂപ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നതും ഇപ്പോൾ എനിക്ക് അച്ഛൻ തന്ന ഇരുന്നൂറ് രൂപയും ചേർത്ത് അഞ്ഞൂറ് രൂപയുണ്ട്. ഈ അഞ്ഞൂറ് രൂപ ഞാൻ അച്ഛന് തരികയാണ്. ഈ അഞ്ഞൂറ് രൂപ എടുത്തിട്ട് അച്ഛൻ്റെ അഞ്ച് മണിക്കൂർ എനിക്ക് തരൂ.
എനിക്ക് അച്ഛനോട് സംസാരിക്കണം, അച്ഛൻ്റെ കൂടെ കളിക്കണം, പാട്ട് പാടണം, ഡാൻസ് ചെയ്ത് കാണിക്കണം, അച്ഛൻ പറയുന്ന കഥകൾ കേൾക്കണം. അതിനൊക്കെ എനിക്ക് അച്ഛൻ്റെ ഒരു അഞ്ച് മണിക്കൂർ തരുമോ? അഞ്ച് മണിക്കൂറിൻ്റെ വില ഇതാ ഈ അഞ്ഞൂറ് രൂപ മതിയല്ലോ. അവളുടെ ഈ ചോദ്യം കേട്ടപ്പോൾ അയാളുടെ കണ്ണ് നിറഞ്ഞുപോയി. സുഹൃത്തുക്കളെ, ഇതുപോലെയുള്ള അച്ഛന്മാർ, ഇതുപോലെയുള്ള മക്കൾ, അവരൊക്കെ നമ്മുടെയൊക്കെ ചുറ്റുപാടുമില്ലേ? ചിലപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിലും കാണും. അവരെ ശ്രദ്ധിക്കാൻ നമുക്ക് സമയം കിട്ടാതെ ഇരുന്നാൽ പിന്നെ ഈ ജീവിതത്തിന് എന്താണ് ഒരർത്ഥം? നമുക്ക് ചുറ്റുമുള്ളവരെ കാണാനും പരിഗണിക്കാനും അവർക്ക് നമ്മുടെ സ്നേഹ സാമീപ്യം കൊടുക്കാനും നല്ല വാക്കുകൾ അവരുമായി സംസാരിക്കാനും ഒക്കെ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഈ ജീവിതത്തിന് എന്താണ് ഒരു മനോഹാരിത? അതുകൊണ്ട് നമുക്ക് ചുറ്റുമുള്ള മനോഹരമായ ദൃശ്യങ്ങൾ, മനോഹരമായ സംഭവങ്ങൾ, അവയെ ഒന്നും അവഗണിക്കാതെ അവയൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന് തന്നെ കരുതി പരിഗണിക്കുക. നമുക്ക് സമയം കിട്ടിയിട്ട് നാം ഫ്രീ ആകുമ്പോൾ മറ്റുള്ളവരെ പരിഗണിക്കാം, സ്നേഹിക്കാം എന്ന് വിചാരിച്ചാൽ നമ്മൾ ഫ്രീ ആകുന്നതുവരെ കാലം കാത്തുനിന്നു എന്ന് വരില്ല. ഈ ഒരു വിഷയം ഏവരുടെയും ചിന്തയ്ക്കായി സമർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. ആത്മാന്വേഷണത്തിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.